ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ജേണി ത്രൂ സാംസിൻ്റെ നൂറ്റി അറുപത്തഞ്ചാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Abin Eldhose, എറണാകുളം ജില്ലയിലെ കോതമംഗലം ബദൽ ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ അംഗമാണ്. ഞാൻ എടുത്തിരിക്കുന്ന വിഷയം സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിൻ്റെ ആറ് മുതൽ പതിനഞ്ച് വരെ എടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൻ്റെ തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത് നാം കാണുന്നത് ശബ്ദ നാളിൽ ഉള്ള ഒരു ഗീതമായിട്ടാണ്. ഇതിൻ്റെ ആറാം വാക്യത്തിൽ നാം കാണുന്നത് വായിക്കാം. മൃഗപ്രിയനായ മനുഷ്യൻ അതറിയുന്നില്ല, മൂഢൻ അത് ഗ്രഹിക്കുന്നതുമില്ല. ഇതിൻ്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ ദൈവം ചെയ്ത നന്മകൾ ഒന്നും തന്നെ മൃഗപ്രിയനായ മനുഷ്യൻ അല്ലെങ്കിൽ മൂഢനായ മനുഷ്യൻ അറിയുന്നില്ല. അപ്പോൾ നാം ദൈവസന്നിധിയിൽ എത്തുമ്പോൾ നമുക്ക് ആരാധിക്കുവാനും അവൻ്റെ മഹത്വം തിരിച്ചറിയാനും സാധിച്ചെങ്കിൽ നാം മൂഢന്മാർ ആണ്. ശരിക്കും ദൈവ ദൈവത്തെ അറിയുന്ന മനുഷ്യൻ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ അവൻ്റെ പ്രവൃത്തികൾ എത്രയുണ്ട് എന്ന് ചിന്തിക്കൂ. ദൈവം ചെയ്ത പ്രവൃത്തികളെല്ലാം ഓർത്ത് അവൻ്റെ മഹത്വത്തിന് ഒത്തവണ്ണം അവനെ ഗ്രഹിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം. വീണ്ടും താഴേക്ക് വായിക്കുമ്പോൾ ഏഴ് മട്ട് വായിക്കാം. ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവയും തഴയ്ക്കുന്നതും എന്ന് എന്നേക്കും നശിച്ചു പോകേണ്ടതിനും നീയോ യഹോവ എന്നേക്കും അത്യുന്നതനാകുന്നു. വാക്യത്തിൽ നാം കാണുന്നത് ദൈവത്തിൻ്റെ അത്യുന്നതനാണത് നീതികേടും പ്രവർത്തിക്കുന്നവർ ചിതറിപ്പോകുന്നു. കാരണം ദൈവം നീതിമാനായതുകൊണ്ട് നീതികേട് പ്രവർത്തിക്കുന്നവർ ദൈവത്തിൻ്റെ അടുക്കൽ നിൽക്കുകയുമില്ല. അതിനാൽ ദൈവസന്നിധിയിൽ വരുമ്പോൾ നമ്മളും നീതിയുള്ളവരായിരിക്കണം. പത്താം വാക്യം വായിക്കുമ്പോൾ, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ശത്രുക്കളുടെ മുന്നിൽ നീതിയോടെ ദൈവം ചെയ്യുന്ന കാര്യങ്ങളാണ് ശത്രുക്കളുടെ മുന്നിൽ നീതിമാരെ ഉയർത്തുന്നത്. അതേപോലെ അവരെ പുതിയ എണ്ണ തേപ്പിക്കുകയും ദുഷ്ടന്മാരെ നാശ നാശത്തിലേക്ക് എത്തുകയും നീതിമാനായ മനുഷ്യന് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണ ഇവിടെ കാണുന്നു. നാം നീതിമാനായ ഇരിക്കുമെങ്കിൽ ദൈവം നമ്മളെ ഉയർത്തുന്നു. വീണ്ടും താഴേക്ക് ഉള്ള വാക്യത്തിൽ നാം വായിക്കുന്നു. പന്ത്രണ്ടാം വാക്യം വായിക്കാം. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനിലെ ദേവന്മാർ വളരും. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ കൂട്ടുതല്ലായി ചെയ്യുന്നതാണ് തഴയ്ക്കുന്നത്. ദൈവം അവനെ വളർത്തുന്നു. ഇവിടെ ഒരു ആത്മീയ അന്തരീക്ഷമാണ് നാം കാണുന്നത്. അതാണ് ആത്മീയ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തു അങ്ങനെ അവൻ ആത്മീയമായി വളർന്നു. നാം ഈ വായിച്ച ഭാഗത്തിൽ വചനത്തിൽ നാം കണ്ടത് ദൈവസന്നിധിയിൽ നാം ആരാധിക്കുവാനും കടന്നു വരുമ്പോൾ നാം നീതിയുള്ളവരായിരിക്കണം എന്നാണ് പ്രധാനമായും പറയുന്നത്.
നമ്മുടെ ആരാധന നീതിപൂർവമായെങ്കിൽ നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു. നമ്മുടെ ആരാധന ദൈവം കണക്കാക്കുന്നത് നീതിയോടെയാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമീൻ.